നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ റീഡിംഗ് ഇപ്പോൾ ഒരുമിച്ചുള്ള ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഇതിൻ്റെ ഭാവി എന്താണ്? ഇതുവരെ ഈ വ്യക്തി നിങ്ങളോട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം, നമുക്ക് ഒരുമിച്ച് ജീവിതം പ്ലാൻ ചെയ്യാമെന്നൊരു വാക്ക് നിങ്ങൾക്ക് തന്നിട്ടില്ല. മനസ്സിലായോ? അപ്പൊ കൂടെ ഉണ്ടെങ്കിലും നാളെ എന്താവും, നാളെ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാവുമോ എന്നൊരു തീർച്ച നിങ്ങൾക്കില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഈ വ്യക്തി എന്നെങ്കിലും നിങ്ങളോട് ഓക്കെ, നമ്മൾ ഒരുമിച്ചാണ്, നമുക്ക് ഒരുമിച്ച് തന്നെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാം എന്നൊരു വാക്ക് നിങ്ങളോട് പറയുമോ? ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ, ഓറക്കിൾ മെസ്സേജ് ആണ്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓക്കെ, നമുക്ക് ചോദിച്ചു നോക്കാം. ഭഗവാനെ, ഇവർക്ക് റീഡിംഗ് കാണുന്നവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഈ റീഡിംഗ് കാണുന്നവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒരു കാർഡാണ് വന്നിട്ടുള്ളത് ഭഗവാനെ. ഇനി കാർഡ്സ് വല്ലതും വരാനുണ്ടോ ഭഗവാനെ? ഇനി എന്തെങ്കിലും മെസ്സേജ്? രണ്ട് കാർഡ് വന്നു. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഷഫിൾ ചെയ്ത് നോക്കാം ഭഗവാനെ. ഓം നമ ശിവായ. ഓക്കെ, വന്നില്ല. രണ്ട് കാർഡുകളാണ് വന്നേക്കുന്നത്. ഒരു കാർഡ് പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ വലിയ ഒരു യാത്ര കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് യാത്ര പോകാനുള്ള സമയമായിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിലും ആ യാത്ര നിങ്ങൾ നല്ല മനസ്സോടെ സ്വീകരിക്കണമെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭൗതികമായ കാര്യങ്ങളോട് ഭയങ്കര അഡിക്ഷൻ ഉള്ള ആളുകളാണ്. ഒരു വ്യക്തിയോടുള്ള സ്നേഹം, അയാളെ സ്വന്തമാക്കണമെന്ന സ്നേഹം, ചില വസ്തുക്കളോടുള്ള സ്നേഹം, മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു ഇതിൽ ഭയങ്കര ഭൗതികമായ ഒബ്സെഷൻ ഉള്ള ആളുകളാണ് നിങ്ങളെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വാക്ക് കിട്ടുമോ? നമുക്ക് ഒരുമിച്ച് പോകാം, ഇനി ഞാൻ വേറെ ആരെയും നോക്കുന്നില്ല, നീയാണ് എൻ്റെ വ്യക്തി എന്ന ഒരു വാക്ക് നിങ്ങൾക്ക് കിട്ടുമോ ഈ വ്യക്തിയിൽ നിന്ന്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് കമ്മിറ്റ്മെന്റ് എന്നാണ് പറയുക. പക്ഷെ കമ്മിറ്റ്മെന്റ് എന്നതിന്റെ അർത്ഥം നമ്മുടെ മലയാളത്തിൽ എക്സാക്റ്റ് ആയിട്ടുള്ള ആ ഒരു വേർഡ് എനിക്ക് കിട്ടിയില്ല. നമ്മളുടെ ഈ ഒരു ഇതിനോടുള്ള ആത്മാർത്ഥത എന്നാണ് അതിന് പറയുക. പക്ഷെ അത് നമ്മളുടെ റീഡിങ്ങുമായിട്ട് അത്ര ഇതായിട്ട് വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര പരത്തി പറഞ്ഞത് നിങ്ങളോട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി എന്താണ് ഇപ്പോൾ?
നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഇതൊരു ചാലഞ്ച് പോലെ, ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന പോലെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ഒരാൾ കോമ്പീറ്റ് ചെയ്യുന്നു, ഒരാൾ അതിനെ സഹിക്കുന്നു, അങ്ങനത്തെ ഒരു എനർജിയാണ്. ഒരാൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നു, മറ്റേയാൾ സ്നേഹം കൊടുക്കാൻ പോകുമ്പോഴും ഓരോ കാര്യങ്ങൾ ചിലപ്പം ഒരാളെ കുറിച്ച് നമ്മൾ അയാളുടെ കാര്യങ്ങൾ, നമുക്കൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ അയാളെ കുറിച്ച് എല്ലാം അറിയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വാഭാവികം. അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ പല കാര്യങ്ങളും മറച്ചു വച്ചിട്ട് പല കാര്യങ്ങളും നമ്മളോട് പറയേണ്ട കാര്യമില്ല എന്ന് തുറന്നടിച്ച് പറയും, നീ അതറിയേണ്ട കാര്യമില്ല എന്ന് അല്ലെങ്കിൽ നുണ പറയുന്ന, അല്ലെങ്കിൽ ഇത് പറയാതിരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാണുന്നത്. ഒരാൾ ചോദിക്കുന്നു, കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു, മറ്റേയാളതെല്ലാം ഒതുക്കി വെക്കുന്നു, തുറന്ന് പറയുന്നില്ല. ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് ആണ്. ഇവിടെ ഹാർട്ട് ബ്രേക്ക് ഭയങ്കരമാണ്, കുറെ കള്ളത്തരമുണ്ട്. ആ വ്യക്തി, നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ വ്യക്തി നുണ പറയുകയും പിന്നീട് സത്യമായ കാര്യം നിങ്ങൾ അറിയേണ്ടി വരുമ്പോഴും അതിനെക്കുറിച്ച് എന്തിനാ നുണ പറഞ്ഞതെന്നൊരു വേദന നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോഴും ഈ വ്യക്തി കള്ളത്തരം പറയുന്ന, നുണ പറയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേയധികം മനോവേദന അനുഭവിക്കുന്നുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരു ടവർ മൊമെന്റ് കൂടെ നിങ്ങൾ പൊട്ടിത്തെറി കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ചിലപ്പോൾ ഒപ്പം ജോലി ചെയ്യുന്ന രണ്ടുപേരായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് നിങ്ങൾ ഈ ജോലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ സ്നേഹിച്ചിരുന്ന ഒരാളുമായിട്ട് ബന്ധം വേർപെടുത്തുമ്പോൾ പിന്നെ അയാളെ തന്നെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുക, ഒരേ ജോലി, അപ്പം നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്ന, ജോലി ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. സ്കോർപിയോ സോഡിയാക് സൈനാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ വേണ്ട, ഞാൻ ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവിടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനി ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും അറിയുന്ന റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങൾ തമ്മിൽ നേരെ കാണുമ്പോൾ ഉള്ളൊരു മനസ്സിന് വിഷമം, അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് ഈ വ്യക്തിയുടെ? ഈ വ്യക്തി കുറെ സീക്രട്സ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ടെന്ന്. ത്രീ ഓഫ് കപ്സും ത്രീ ഓഫ് പെന്റക്കിൾസും ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം, പക്ഷേ ഇവിടെ ഒരു ഫ്യൂച്ചർ ഉണ്ടാകുമെന്ന് നിങ്ങളെ പറഞ്ഞു പറ്റിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിച്ചു വെച്ച കാര്യമായിരിക്കാം. എന്തായാലും ഈ വ്യക്തിക്ക് വേറൊരു ബന്ധമുണ്ടെങ്കിലും അവരെല്ലാം ഉപേക്ഷിച്ച് എന്നെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യും എന്ന് നിങ്ങൾ വിചാരിച്ചു വെച്ചതായിരിക്കാം. എന്തായാലും ഈ വ്യക്തി ഒരു തീരുമാനം എടുത്തിട്ടില്ല, ആ കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത് തീരുമാനമെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി ആരോടോ കമ്മിറ്റഡ് ആണ്, ചിലപ്പോൾ ഓൾറെഡി മാരീഡ് ആയിരിക്കാം, നിങ്ങളുമായിട്ടൊരു ബന്ധത്തിലേക്ക് വന്നു, പക്ഷേ ഈ വ്യക്തിയുടെ കമ്മിറ്റഡ് വ്യക്തി ആരുമായിട്ടാണോ റിലേഷൻഷിപ്പിലിരിക്കുന്നത് അവരെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കാണ് പണിയായേക്കുന്നത്. ഈ വ്യക്തി നിങ്ങളോടൊന്നും പറയാതെ നിങ്ങൾ എന്തുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ചു? അതാണ് ഇവിടുത്തെ ചോദ്യം. ഇവിടെ വെർഗോ പൈസിസ് സോഡിയാക് സൈൻ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളോട് അങ്ങനെ സ്നേഹമൊന്നും കാണിക്കുന്നില്ല. നിങ്ങളോട് ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിരുന്നു ഈ വ്യക്തിക്ക് എന്നാണ് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു ഭാവി ജീവിതം പ്ലാൻ ചെയ്യുന്നുണ്ടോ? യെസ്, റിവേഴ്സ് ആണ് വന്നത്. തമ്മിലടിയാണ് എപ്പോഴും. ഇത് അവസാനിച്ചു, ഇതൊരു ഡബിൾ എനർജി ആണ് എന്നാണ് പറയുന്നത്. ഇതൊരു ഒബ്സെഷൻ ആയിട്ട് മാറി എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് തീർന്നു, ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്നാണ് പറയുന്നത്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ പക്ഷേ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒബ്സെസ്ഡ് ആണ്. അപ്പൊ നിങ്ങളുമായിട്ട് ശാരീരിക ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണിത്. പക്ഷെ നിങ്ങളെ വിവാഹം കഴിക്കണമെന്നോ നിങ്ങളെ എപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നോ ഇവർ ആഗ്രഹിച്ചില്ല. ഈ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോഴും ഒരാളുമായിട്ട് ലീഗലായിട്ട് കമ്മിറ്റഡ് ആണെങ്കിൽ പോലും ഇവര് പലരുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങളുമായിട്ട് ബന്ധത്തിലിരിക്കുമ്പോൾ തന്നെ പലരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള വ്യക്തി എന്നാണ് പറയുന്നത്. കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു വ്യക്തിക്ക് എപ്പോഴും ഫ്രീഡം വേണം. പലരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന, ഒരാളുമായിട്ടും സ്ഥിരമായ ഒരു റിലേഷൻഷിപ്പോ സ്നേഹമോ ഇല്ലാത്തൊരു വ്യക്തിയാണിത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം, എന്നെ കാണാൻ വരണം എന്നൊക്കെ നിർബന്ധം പിടിക്കുമ്പോൾ അത് പ്രശ്നമാവും. അപ്പൊ നിങ്ങളും ഇവരുമായിട്ട് നല്ല ബഹളമായിരുന്നു. കാരണം ഇവര് നിങ്ങൾ പറയും, നിങ്ങളുടെ ഇവിടെ നമ്മൾ പറയുക, ഇവര് പറയുമ്പോൾ ഇവരെന്ത് പറഞ്ഞു, നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാൻ എന്നെ കൊണ്ട് എന്നെ കിട്ടില്ല എന്നൊരു എനർജിയാണ് എനിക്കിവിടെ വരുന്നത്. അപ്പൊ ഈ വ്യക്തി പറയുന്നത് ഇതൊരു ഒബ്സെഷൻ ആയിരുന്നു, ഇപ്പോഴും ഒബ്സെസ്ഡ് ആണ്, പക്ഷെ നിങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മാനസിക സമാധാനം പോകും, അതുകൊണ്ട് ഞാൻ ഈ റിലേഷൻഷിപ്പ് ഭാവി നിങ്ങളുമായിട്ട് എനിക്ക് ഒരു പ്ലാനും ഇല്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഈ വ്യക്തി നിങ്ങളോട് ഓക്കെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നൊരു വാക്ക് പറയുമോ? അതാണ് നമ്മൾ നോക്കുക. യെസ് ആണ് പറയുന്നത്. യൂണിവേഴ്സ് പറയുന്ന നിങ്ങൾ ഇതിലൊരു പ്രത്യാശ വെച്ചോണ്ടിരിക്കുക. നിങ്ങൾ ഈ മിക്കവാറും റിലേഷൻഷിപ്പ് പോകുന്നത് എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ സ്പേസിൽ നമ്മൾ കയറുമ്പോഴാണ്. നമ്മൾ പറയും സ്പേസ് എന്തെന്നാ, കല്യാണം കഴിച്ചാൽ എന്ത് സ്പേസ് എന്നൊക്കെ നമ്മൾ പറയും. പെണ്ണുങ്ങൾ പൊതുവേ അവരുടെ സ്പേസ് വിട്ടുകൊടുക്കും ഭർത്താവിന്. പക്ഷെ ഭർത്താവ് എപ്പോഴും അവരുടെ സ്പേസ് വച്ച് അവർ ആ സ്പേസ് അവർ സൂക്ഷിക്കുന്നവരാണ്. കാരണം അവർക്ക് കുറെ സീക്രട്സ് ഉണ്ടാവും, അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ട്. ഞാനൊരാളെ വിവാഹം കഴിച്ചുകൊണ്ട് എൻ്റെ എല്ലാ കാര്യവും മറ്റുള്ളവരുടെ ഭാര്യ അറിയണമെന്നില്ല എന്ന് ആഗ്രഹിക്കുന്ന വിചാരിക്കുന്ന മെജോറിറ്റി ആണുങ്ങളും. അപ്പൊ അവർക്ക് അവരുടേതായ സ്പേസ് വേണം. നമ്മൾ ചിലര് അവർ സ്പേസ്, നമ്മൾ സ്പേസ് കൊടുത്തില്ലെങ്കിൽ അവർ അതോട് അഡ്ജസ്റ്റ്. ചിലർ അങ്ങനെയല്ല, നമ്മൾ തള്ളിക്കളയും അവർക്ക്. കാരണം അവർക്ക് മനസ്സമാധാനം പോകും. ഇപ്പൊ ഊണ് കഴിച്ചോ, എവിടെ എത്തി എന്നൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണത്. പക്ഷെ ചിലർക്ക് ഇത് കണ്ടൂടാ, എന്റെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ഇന്നേരം എന്നെ വിളിച്ചു ചോദിക്കുന്നത് എന്നൊക്കെ ഒരു ചിന്ത വരുമ്പോൾ അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നോക്കും. അപ്പൊ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളൊരു പ്രത്യാശയോടെ ഇവിടെ ഇരിക്കാമെന്നാണ്. സ്റ്റാർ കാർഡാണ്. ഒരു പ്രത്യാശയോടെ ഇവിടെ ഇരിക്കണം. നിങ്ങൾ ആ പേഴ്സണെ ചേസ് ചെയ്യണ്ട. എപ്പോഴും നമ്മൾ ഒരാളെ ചേസ് ചെയ്യുമ്പോൾ അയാൾ ദൂരേക്ക് ഓടിക്കൊണ്ടിരിക്കും. അയാളുടെ അഹങ്കാരം വളരും, അയാളുടെ വിജയമാകും. അങ്ങനെ പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിൽ അയാളത് മിസ്യൂസ് ചെയ്യും, നിങ്ങളെ വേദനിപ്പിക്കും മാക്സിമം. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചോളൂ, നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പോകാതിരിക്കുക. പിന്നെ ഒരിക്കൽ ചിലപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളത് ബ്ലോക്ക് ചെയ്ത് വെക്കരുത്. നിങ്ങൾ ആ വ്യക്തിയെ ഫ്രീ, കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്വഭാവം അറിയാം. ആ വ്യക്തിയുടെ എല്ലാ സ്വഭാവം അറിഞ്ഞിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കയറിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വന്നതുകൊണ്ട് മാത്രം ഈ വ്യക്തി ഇയാളുടെ സ്വഭാവം മാറ്റണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യാനുള്ള ഒരു റൈറ്റ് ഇല്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ യൂണിവേഴ്സ് പറഞ്ഞു നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചോളൂ, നിങ്ങൾക്ക് ആരെ സ്നേഹിക്കാനുമുള്ള അധികാരമുണ്ട്. അപ്പൊ നിങ്ങൾ സ്നേഹിച്ചോളൂ. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണോ ഈ വ്യക്തി നിങ്ങളോട് പെരുമാറേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അയാൾക്ക് ഫ്രീഡം കൊടുക്കുക. മനസ്സിലായോ? ചിലർ പറയില്ലേ, നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ അയാളെ ഇങ്ങനെ ഒതുക്കി പിടിക്കാതെ പറക്കാൻ അനുവദിക്കുക എന്ന് പറയും. പറന്ന് പോവുകയാണെങ്കിൽ ഇപ്പൊ പോട്ടെ, അത് കാരണം നമുക്ക് വിധിച്ചിട്ടില്ല. പക്ഷെ പറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അയാളെ കയ്യിൽ ഒതുക്കുന്നില്ല, വല വലിക്കുന്നില്ല. അപ്പോൾ അയാൾക്ക് നമ്മൾ വിശ്വാസമാണ്, ഞാൻ ഇനി തിരിച്ചു ചെന്നാലും എനിക്ക് പോകാനുള്ള ഫ്രീഡം ഉണ്ട്. കുറെ കാലം കഴിയുമ്പോൾ അയാൾക്ക് പോകണമെന്ന് ആഗ്രഹം വരില്ല, കാരണം ഇവിടെ ഫ്രീഡം ഉണ്ട്, പിന്നെ അയാൾ എന്തിനാ ഓടുന്നത്? ആ ഒരു സിറ്റുവേഷൻ ആണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ ശ്വാസം മുട്ടിക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ചിലര് മാനസാന്തരം വരാറുണ്ട്. അവർക്ക് എല്ലാവരും ഫ്രീഡം, അവരെ മനസ്സിലാക്കുന്ന, അവരെ സ്നേഹിക്കുന്ന, അവരെ അംഗീകരിക്കുന്ന ഒരു ബന്ധത്തിന് വേണ്ടി നടക്കുന്നവരാണ് മെജോറിറ്റി ആളുകളും. അതിനകത്ത് പ്രശ്നം വരുമ്പോഴാണ് ഇവർ പലരുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. ഒരു പ്രതികാരം പോലെ, അല്ലെങ്കിൽ തലവേദന എന്ന് പറഞ്ഞ് പോകുന്നില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിച്ചോളാനാണ് പറയുന്നത്. പക്ഷെ ഈ വ്യക്തിയെ അടക്കി വെക്കാൻ നിങ്ങൾ നോക്കരുത്. ഇത് അക്വേറിയസ് സോഡിയാക് സൈൻ ആണ്. അക്വേറിയസ് സോഡിയാക് സൈൻ പൊതുവെ ഫ്രീഡം ആഗ്രഹിക്കുന്നതാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സോഡിയാക് സൈൻ. അക്വേറിയസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അവർ ഒരു മെജോറിറ്റി അക്വേറിയസും വിവാഹം ഇല്ലാതെ ജീവിക്കാൻ, ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവര് ജീവിതം എന്താണെന്ന് അവർക്കറിയാം, ജീവിത റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാം. ഇവർ റിലേഷൻഷിപ്പിൽ പോകുമ്പോൾ എല്ലാവരും റിലേഷൻഷിപ്പിൽ കയറുമ്പോൾ എക്സ്പെക്ടേഷൻസ് കൂടും. എക്സ്പെക്ടേഷൻസ് കൂടുമ്പോൾ മറ്റയാളുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. മനസ്സിലാവണോ? അപ്പൊ അത് വേണ്ട എന്ന് പറയുന്നവരാണ് ഈ അക്വേറിയസ് സോഡിയാക് സൈൻ മെജോറിറ്റി. അപ്പൊ ഇവിടെ അതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ സ്നേഹിച്ചോളൂ. പക്ഷെ അയാൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സ്നേഹിക്കണമെന്ന അധികാരം നിങ്ങൾക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വലിയൊരു അറിവാണ് ഇവിടെ പറയുന്നത്. ഇതാണ് എനിക്ക് വരുന്ന മെസ്സേജാണിത്.
ഈ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരുമെന്നാണ് ഇവിടെ പറയുന്നത്. തിരിച്ചു വരും, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ്, അല്ലെങ്കിൽ നിങ്ങളോടൊക്കെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ചിലപ്പോൾ വർഷങ്ങൾ കഴിയുമായിരിക്കും, അതുവരെ നിങ്ങളെ കാത്തിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകാം. മനസ്സിലായോ? അത് നിങ്ങളുടെ ഇഷ്ടമെന്നാണ് യൂണിവേഴ്സ്. ആർക്കും ആരെയും കൺട്രോൾ ചെയ്യാനുള്ള അധികാരമില്ല എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്ന ഒരു കാര്യം. നമുക്ക് നിങ്ങൾക്കൊരു ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിൽ ഉള്ള ഗൈഡൻസ് ആണ്, നിങ്ങളുടെ റൊമാൻറ്റിക് ജീവിതത്തിലുള്ള ഗൈഡൻസ് ആണ്. നിങ്ങളൊരാളെ സ്നേഹിക്കുമ്പോൾ എന്താണ് അവിടുത്തെ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത് ഏഞ്ചൽസ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾ അവരെ അനുവദിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ലവ് is blind എന്നാണ് പറഞ്ഞത്. പല കാര്യങ്ങളും നമ്മളെ കണ്ണിൽ പെടില്ല, എല്ലാം നന്നായിട്ടേ കാണുള്ളൂ നമ്മൾ, എത്ര പൊട്ട ബന്ധമാണെങ്കിലും. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം, അവരും സംസാരിച്ച് നോക്കട്ടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളെ, എന്നിട്ട് അവർ പറയുന്നതാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഒരാളിൽ മാത്രം ഒതുങ്ങാതെ നിങ്ങൾ ഫ്രീ ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഒരാളെ സ്നേഹിച്ച് കഴിയുമ്പോൾ അയാളെ വട്ടം പിടിച്ചിട്ട് ഇയാൾ മതി എന്ന് പറഞ്ഞ് അയാളെ പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നതിന് പകരം നിങ്ങൾ കുറച്ചും കൂടെ ഫ്രീ ആവുക, എല്ലാവരോടും സംസാരിക്കുക. മനസ്സിലായോ? അന്നാണ് പറയുന്നത് ഒരാളിൽ ഒതുങ്ങി നിൽക്കുന്നത്. നമ്മൾ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ നമ്മളുടെ പുറകെ നടന്നിട്ട് ഒരാൾ പുറകെ നടക്കുകയാണ്, അപ്പൊ നമ്മൾ ഇയാളിൽ മാത്രം ഒതുങ്ങുകയാണ്. അപ്പൊ ഇയാൾ നോക്കുമ്പോൾ നമ്മൾ വേറെ ആരെയും നോക്കുന്നില്ല, നമ്മളും വേറെ ആരോടും നമ്മൾ എല്ലാ പുരുഷന്മാരെയും നമ്മൾ തള്ളിക്കളയുകയാണ്, വേണ്ട വേണ്ട എനിക്ക് ഈ പുള്ളി മതി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തി നോക്കുമ്പോൾ ഈ വേറെ ആണുങ്ങൾക്കൊന്നും ഇവളോട് അട്രാക്ഷൻ ഇല്ലേ എന്ന് വിചാരിക്കുമ്പോൾ ഒരാൾ ഇവളോട് സംസാരിക്കുന്നുണ്ട് കൂടുതൽ, അപ്പൊ അവരുടെ ഉള്ളിൽ ആഹാ അപ്പൊ ഇവള് പലരുമായിട്ടും പലർക്കും ഇവളെ അട്രാക്ട് ചെയ്യുന്നു. ആണുങ്ങളുടെ സൈക്കോളജി എന്താന്ന് വെച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സാധനം എനിക്ക് സ്വന്തമാക്കണം എന്നൊരു ചിന്ത ആണുങ്ങളുടെ, അത് അവരുടെ പണ്ടേ ഒരു പ്രൈമൽ ഒരു ചിന്തയാണ് ആണുങ്ങളുടെ മനസ്സിൽ. പലരും ആരാധിക്കുന്ന ഒരു സാധനത്തിനെ സ്വന്തമാക്കുക, അത് അവരുടെ വലിയൊരു അംബീഷനാണ്. അപ്പൊ അത് ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അംബീഷനാണ്. അപ്പോ നമ്മൾ ഈ വഴിയെ ആരോടും മിണ്ടുന്നില്ല, ആരോടും ചിരിക്കുന്നില്ല, പഴയ ഫ്രണ്ട്സിനെ കണ്ടാൽ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോ ഇവള് ആരും ആ ഒരു ഇതില്ലാത്ത ഒരു എനർജി ആണെന്നൊരു ചിന്ത വരുമ്പോ ഇവര് എന്ത് ചെയ്യാനാ, ഇവളെ ആര് നോക്കാനാ എന്ന മൈൻഡ് വരും. അപ്പൊ പിന്നെ അവര് നിങ്ങളെ വില തരുന്നില്ല. പക്ഷേ ഇവളെല്ലാവരോടും സംസാരിക്കുന്ന നാലുപേര് അറിയുന്ന ആളുകളാണ്, മറ്റുള്ളവർക്ക് ഇവളോട് അട്രാക്ഷൻ ഉണ്ടെന്ന് തോന്നുമ്പോ നിങ്ങളോടുള്ള അട്രാക്ഷൻ ഇവർക്ക് കൂടുകയാണ് ചെയ്യുന്നത് ആണുങ്ങൾക്ക്. അപ്പൊ അവര് നിങ്ങളെ പൊതിഞ്ഞു പിടിക്കും, അയ്യോ അങ്ങനെ ഇവളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ എന്നൊരു ഭയം ഇവരുടെ മനസ്സിൽ വരും. മനസ്സിലായോ? അത് എക്സ്ട്രീം ആക്കാൻ നോക്കരുത്, ഒരാളെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ കുറെ സ്ത്രീകള് വെട്ടിക്കണ്ടിച്ചും കത്തിച്ചു കൊല്ലുന്നതുമെല്ലാം അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് പോകരുത്. ഇതൊക്കെ ഒരു ലൈറ്റ് ഹാർട്ടഡ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള വളരെ സുന്ദരിയായ ചില സ്ത്രീകൾക്ക് പേടിയാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, കാരണം ഭർത്താവിന് ഇഷ്ടമില്ല. പക്ഷേ ഭർത്താവിനോട് ചോദിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള സാരികൾ മേടിച്ചു തരുന്നതും നിങ്ങളെ പുറത്ത് കൊണ്ടുപോകുന്നതും കല്യാണത്തിന് നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നതിനാ നാലു പേരെൻ്റെ ഭാര്യയെ കാണണം, നോക്കണം, അവർ വിചാരിക്കണം ഓ ഇവനെന്തൊരു സുന്ദരിയായ ഭാര്യയാണ് കെട്ടിയിരിക്കുന്നത് എന്നൊരു ചിന്ത ആണുങ്ങളുടെ. അപ്പൊ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഒരാള് നമ്മളെ വേദനിപ്പിക്കുന്നത്, നമ്മൾ മുഷിഞ്ഞ കോലത്തിൽ കിടക്കുമ്പോൾ അവർക്ക് പിന്നെയും നിങ്ങളോട് ദേഷ്യം വരികയാണ്, കാരണം അത് ഇവർക്കൊരു ഇൻസൾട്ടാണ്. അപ്പൊ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക, ചിരിച്ച് കളിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക എപ്പോഴും. അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളിലുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങൾ സ്നേഹിക്കുന്ന ആളോട് പങ്കുവെക്കുക. മനസ്സിലായോ? ഇപ്പൊ പരസ്യമായിട്ട് കൈ കയറി പിടിച്ചു ആൾക്കാർ നോക്കണം എന്ന് പറഞ്ഞ ഒരു തട്ട് തൊട്ട് കഴിഞ്ഞാൽ അയാൾ നാണം കെടും ഭർത്താവ് അല്ലേ? അതൊക്കെ ഭയങ്കര കഷ്ടമാണ് ബോയ് ഫ്രണ്ട് ആണെങ്കിലും. പിന്നെ കുറച്ചും കൂടെ പാഷനേറ്റ് ആയിട്ടൊക്കെ പെരുമാറാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട്. ഇത് ഏഞ്ചൽ ഗൈഡൻസ് ആണ്, ഞാൻ പറയുന്നതല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു എൻഗേജ്മെന്റിലേക്ക്, ഇങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു എൻഗേജ്മെന്റിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കുമോ, ഇപ്പോൾ ചിലർ പറയുന്ന സീരിയലിലൊക്കെ കാണാറില്ല, പിന്നെ നിന്നെ ആര് നോക്കാനാന്ന് പറയില്ലേ? അത് ഭർത്താക്കന്മാരും ഭാര്യമാരും പറയുന്നത് ഇൻസൾട്ടാണ്. അപ്പൊ ശരിക്കും അതൊരു ചാലഞ്ച് ആക്കിയിട്ട് നമ്മൾ ആ അങ്ങനെയാണോ നിങ്ങളെ വിചാരിച്ച് ഞാൻ ഈ വീട്ടിൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുന്നു, എന്നാൽ ഞാൻ കാണിച്ചു തരാം, അടുത്ത പ്രാവശ്യം പുറത്ത് പോകുമ്പോൾ അടിച്ച് പൊളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കമ്മലൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഇറങ്ങുമ്പോൾ ഈ പുള്ളി അന്തം വിടും. പോരാത്ത നാട്ടുകാരൊക്കെ ആ എല്ലാവരും നോക്കുന്ന കാണുമ്പോൾ പുള്ളിക്ക് ഒരു ഒരു ഇത്തിരി ഒരു സന്തോഷം, കൊള്ളാം. പിന്നെ പിന്നെ അതങ്ങനെ അവരുടെ മനസ്സ് മാറും. മനസ്സിലാവുണ്ടോ? അപ്പോൾ എപ്പോഴും ദുഃഖിച്ചിരിക്കുക, ഡിപ്രഷനിലേക്ക് പോകുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കാൻ ആരും ആഗ്രഹിക്കില്ല. അപ്പൊ യൂണിവേഴ്സ് നിങ്ങൾ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ സന്തോഷമൊക്കെ അനുഭവിക്കാൻ ഉള്ള ആളുകളാണ് നിങ്ങൾ. എപ്പോഴും ദുഃഖത്തിലും എപ്പോഴും ടെൻഷനിലും എപ്പോഴും വേദനയിലും ഇരിക്കണ്ട, കുറച്ചൊക്കെ ലൈഫ് എൻജോയ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഫിനാൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും ഭർത്താവ് കൊണ്ടുവരുന്ന പൈസ, എൻ്റെ പൈസ തീർന്നു പോയി, പൈസ സ്വരൂപിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. കിട്ടുന്ന പൈസ അടിച്ചു പൊളിച്ച് കളയരുത്. ഭർത്താവ് തരുന്ന പൈസയാണെങ്കിലും ആര് തരുന്ന സ്വരൂപിക്ക് വെക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഫിനാൻസ്, പിന്നെ നിങ്ങൾക്കൊരു കരിയർ നോക്കണം എന്നുണ്ടെങ്കിൽ അത് നോക്കുക. അപ്പോൾ ഒരു ഭർത്താവിനൊരു സപ്പോർട്ടായിട്ട് വരും. ഇത് സ്ത്രീകളെ ചിന്തിച്ചുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് ആണുങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണെന്ന് മനസ്സിലാക്കുക. രണ്ടുപേർക്കും രണ്ടുപേരും വേണം. മനസ്സിലായോ? നമ്മൾ നശിച്ചിട്ട് മറ്റേയാളെ നന്നാക്കാൻ നോക്കിയാലും നടക്കില്ല. ആ നന്നായി കഴിയുമ്പോൾ അയാൾ വേറെ നല്ല കാര്യങ്ങൾ നോക്കി പോകും, നമ്മൾ നശിച്ചു പോകും. അത് പാടില്ല. രണ്ടുപേരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ഇരിക്കണം. അതാണ് റിലേഷൻഷിപ്പ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ആള് ഒരിക്കൽ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ തല തിന്നുന്നത് കൊണ്ടാണ് ഈ വ്യക്തി ഓടിക്കളയുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ ചിലര് ചില ആളുകൾ നമ്മൾ കുറച്ച് താഴ്ന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചവിട്ടി തേക്കും. അത് അവർ എന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള എനർജീസ് നമ്മളുടെ ചുറ്റുമുണ്ട്. അപ്പൊ നമ്മൾ അതിനെ അനുവദിക്കരുത്. എന്നിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മളുടെ വില നമ്മളുടെ കയ്യിലാണ്. ആ വില മുറുക്ക പിടിച്ചിരിക്കുക ഏത് സിറ്റുവേഷൻ ആണെങ്കിലും. അക്വേറിയസ്, കാപ്രിക്കോൺ, ഒരു എന്താ പറയാ, ഒരു നമ്മളൊരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ ഒരു വരയുണ്ട്. ആ വര നമ്മൾ മറികടക്കരുത്. രണ്ട് കൂട്ടരും ആ ഒരു മ്യൂച്വൽ റെസ്പെക്ട് രണ്ടുപേർക്കും വേണം. അതില്ലാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിര് കഴിഞ്ഞ് താഴ്ന്നു കൊടുക്കുമ്പോൾ, പുരുഷനായാലും സ്ത്രീ ആയാലും മനസ്സിലായോ, നിങ്ങൾ അതിര് വിട്ട് താഴ്ന്നു കൊടുക്കുമ്പോൾ ഒരു വിലയില്ലാതെ ആവും. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ. അതാണ് പ്രശ്നം ഇവിടെ കാണിക്കുന്നത്. അപ്പൊ മറ്റേ ആൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഭയങ്കര ഒരു ഈവിൾ എനർജി ആയിട്ട് വരുന്നു. Virgo, Pisces, Scorpio. സ്നേഹമെന്ന് പറഞ്ഞാൽ അടിമത്തമല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ളപ്പോൾ എപ്പോഴും നമ്മൾ അവരുടെ കൂടെ നിൽക്കുക. അത് ലോയൽ, സ്നേഹം എന്ന് പറഞ്ഞാൽ ലോയൽറ്റിയാണ്. മനസ്സിലായോ? നമ്മൾ സ്നേഹിക്കുന്ന ആൾ എന്ത് ചെയ്താലും നമ്മൾ അയാളുടെ കൂടെ നിൽക്കണം. പക്ഷെ അതേസമയം അയാളിൽ നിന്ന് അത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു, അത് നമുക്ക് കിട്ടുകയും വേണം. അത് കിട്ടിയില്ലെങ്കിൽ അപ്പോഴാണ് പ്രശ്നം തുടങ്ങുക കേട്ടോ. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ തല തിന്നത് അത് നിങ്ങൾ കേട്ടിരുന്നതിന് വളരെയധികം നന്ദി. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.